ഹലോ ഗെയ്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇത് നമ്മളെ റൂമൊക്കെ ഒന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ റൂമും കാര്യങ്ങളും ക്ലീനാക്കി എല്ലാം സെറ്റാക്കി വന്നപ്പോൾ ആകെ ടയേർഡായി, ഫുൾ ടയേർഡായി, തഴുമാനായി. അപ്പോൾ എന്ത് ചെയ്തു, എന്തായാലും റൂമിൽ അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ നടക്കില്ല. അപ്പോൾ എന്തായാലും ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാന്നുള്ള പരിപാടിയായി. അപ്പോൾ പിന്നെ ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ പോകാനുള്ള പരിപാടിയായപ്പോൾ അപ്പോൾ എന്തായാലും ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഗെയ്സ്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
8 മണിയല്ലേ, 7:30 ഇറങ്ങും.
ഏരക്കില്ലേ എല്ലാം ഇറങ്ങിയൊക്കെ വിളിച്ചിണ?
ഏ ആ വിളിച്ചു തോന്നുന്നു, ആസിഫ് വിളിച്ചു.
വിളിച്ചോ? ഷാരിസ് വന്നു അല്ല, വിളിച്ചിട്ടില്ല ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഗെയ്സ്, നമ്മളെ വീഡിയോ എന്തായാലും എൻ്റെ വീഡിയോ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഫുഡ് നമ്മൾ ഹോട്ടലിലേക്ക് ആക്കിയാണ്. കാരണം ടൈമില്ലാത്ത കാരണം ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അല്ലല്ലയാ? അപ്പം മറ്റുള്ളവരൊക്കെ എവിടെ?
മറ്റുള്ളവരൊക്കെ പോയില്ലേ, അവർ വേറെ ഹോട്ടലിൽ പോയി, നമ്മൾ മാത്രം ബാക്കിയായി.
ഓ, നമ്മളൊപ്പമുള്ള ആൾക്കാരൊക്കെ എന്താണ് ഓല് വേറെ ഹോട്ടലിലേക്ക് പോയിക്കണ്. ഓല് ഞങ്ങളൊപ്പം അല്ല ഓല് മെസ്സിന്, ഓല് വേറെ സെപ്പറേറ്റ് മെസ്സാണ്. അപ്പോൾ ഓലൊക്കെ വേറെ മെസ്സ്. അപ്പം ഞാനിപ്പോൾ അളിയനും മാത്രമേ ഉള്ളൂ. നമ്മളെ പൊറാട്ടല്ലേ?
നമ്മളിപ്പോൾ പൊറോട്ട അടിക്കാൻ പോകുന്നില്ലേ?
പൊറാട്ട എന്താ എന്തുണ്ടാവുക?
പൊറോട്ട ചില്ലി ചിക്കൻ ഉണ്ടോ?
ചില്ലിയാ? ചില്ലി വെജിറ്റബിളാ?
വെജിറ്റബിൾ ആക്കാം നമുക്ക്.
വെജിറ്റബിൾ ബീഫ് എന്താ ചെയ്യുക? അപ്പം എന്തായാലും നല്ലൊരു ഫുഡ് കഴിക്കണമെന്ന്. കാരണം റൂമിൽ നിന്ന് നല്ല നല്ല വർക്കൊക്കെ ചെയ്തിട്ട് ഇറങ്ങി വരാണ്. നല്ല ഹാർഡ് വർക്ക് ചെയ്തറിയാം. കട്ടില് പൊന്തിക്കലും അൽമറ പൊന്തിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റലും അടിച്ചു വാരലും ക്ലീനിങ്ങും ഫുള്ള് മൊത്തം പരിപാടി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇറങ്ങി പോരുന്നത്. അപ്പം എന്തായാലും റൂമിൽ ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് സഹായിക്കൂല. അതുകൊണ്ട് എന്ത് ചെയ്ത് നേരെ ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് വരാൻ തോന്നി.
പ്രവാസികൾ എന്ന് പറഞ്ഞാൽ
ഞങ്ങൾ പ്രവാസികൾ പറഞ്ഞ അങ്ങനെയാണ് അല്ലളിയാ?
ആ
അപ്പം എന്തായാലും ഇവിടുന്ന് അധികമില്ല, അധികം കുറച്ച് ടൈമുള്ളൂ. ഇവിടുന്ന് ഒരു ഇതെന്തത്
അത് മുകളിൽ സാധനങ്ങൾ ഇട്ടിട.
എന്തോ ജിപ്സം ബോർഡൊക്കെ കിട്ടുന്ന വേസ്റ്റ് ബോക്സ് കിട്ടുന്നത്. ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് വേണം വേഗം വന്ന് കിടക്കാൻ. ടൈം ഒരുപാടായിക്കണ്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച കാരണം ഞങ്ങൾക്ക് അത്യാവശ്യം കസ്റ്റമറൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ വന്ന് വേഗം കിടക്കണം, പിന്നെ നേരത്തെ നീക്കണം, അങ്ങനെയുള്ള ഓരോ ഇത് ഈ ഉറക്കത്തിൻ്റെ ഈ ചെറിയ പ്രശ്നം കാരണമൊക്കെ ഇങ്ങനെ ആകുമ്പോൾ ഒരു ദിവസമുള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും പ്രവാസികളല്ലേ, പ്രവാസ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും
2 കൊല്ലം എല്ലാം സഹിച്ച് നിൽക്കണം.
എന്തിനാ പറഞ്ഞത്, 2 കൊല്ലം എല്ലാം സഹിച്ച് നിൽക്കണം അല്ലേ?
അതാണ്.
അപ്പോൾ ഞങ്ങൾ ഏകദേശം ഇവിടെ അടുത്താണ് എങ്ങനെയാ. അപ്പോൾ പിന്നെ ഞങ്ങൾ അപ്പോൾ എന്തായാലും ഇവിടെ എത്തി. ഞങ്ങളിപ്പോൾ ഈ ഹോട്ടലിൻ്റെ ബാക്കിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേഗം ഞങ്ങൾക്ക് റൂമിലെത്തണം. റൂമിലെത്തിയിട്ട് വേണം കിടക്കാൻ. പിന്നെ കുറച്ച് അലക്കാനും കാര്യമൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം കിടക്കാൻ. അങ്ങനെയുള്ള ഓരോ പരിപാടികളൊക്കെയാണ്.
എത്തിയില്ല.
എത്തി ഹോട്ടലിൽ.
അപ്പോൾ റൂത ഇവിടെ അടുത്ത് തന്നെ ഇതാ, ഇവിടെ അടുത്ത് തന്നെ റെഡ് ചില്ലി പറഞ്ഞ ഹോട്ടലുണ്ട്.
റെഡ് ചീ.
റെഡ് ചില്ലി പറഞ്ഞ ഹോട്ടലിൽ ഞങ്ങൾ ഇടയ്ക്ക്, ഞങ്ങൾ സാധാരണ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വരവൊന്നുമില്ല. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വരാം. ഹോട്ടലിൽ ഭക്ഷണം വല്ലാതെ കഴിക്കലില്ല. ഇങ്ങനെ സിറ്റുവേഷൻ ആയതുകൊണ്ട് വരുന്നത്. ഫുള്ള് ഹോട്ടലെത്തി. അസ്സലാമു അലൈക്കും. എന്താ പാട്? സുഖല്ലേ? എന്താ ഫുഡുള്ളത്? സുഖാണ്. എന്താ സുഖാണ്? നാട്ടിക്ക് പോകാനായിട്ടില്ല, വന്നിട്ട് 3 മാസമേ ഉള്ളൂ. ഇനി എന്താ 2 കൊല്ലം കേട്ടെ? എന്താ നാട്ടിൽ പോയിട്ട്? എനിക്ക് സത്യം പറ, നാട്ടിൽ നിൽക്കണ ഇഷ്ടം ഇവിടെ നിൽക്കണ ഒന്നും തന്നെയല്ല. ഇവിടെ നാട്ടിലൊന്നാകുമ്പോ ചെക്കന്മാരൊന്നും ഇല്ല, അത് പിന്നെ ഇവിടെ നിൽക്കലല്ലേ. എന്തായാലും നമ്മള് വാശി കേട്ടെ, വാശി ചെയ്ത് പരിപാടി കഴിഞ്ഞിട്ട്.
ചിക്കൻ്റെ ലിവർ അടിക്കടോ? ബീഫുണ്ട്, ബീഫ് ബീഫാണ്. ബീഫ് കറി.
ഇന്ന ലിവറാണ്, ലിവർ ലിവർ 2 ലിവർ എടുത്തോളൂ.
ലിവർ. രണ്ട് ലിവറാ.
അങ്ങനെ ലിവർ ലിവർ
അടിപൊളി. അത്
ആശിക്കിന് വാങ്ങണ്ട.
ആശിക് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എന്താ ഇപ്പൊ ചെയ്യാ?
ആശിക് വരുമ്പോ കഴിച്ചു വന്നാണ്.
ഞങ്ങളപ്പോഴുള്ള ഒരുത്തുണ്ട്, പക്ഷെ ഓനക്ക് ഡ്യൂട്ടി ടൈമാണ്. അപ്പൊ ഓന് 10 മണിയാകുമ്പത്തിന് വരുള്ളൂ. അപ്പൊ ഇതിന് ഫുഡ് വേണോ വേണ്ടെന്ന് അറിയില്ല. അപ്പൊ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ ചെയ്യാ? വരട്ടെ. ആളെ എനിക്കൊരു പുതിയ ഫോൺ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഫോട്ടോകൾ തന്നെ പണി. ഓ ലിവർ എത്തിയില്ലേ? ഇതന്നല്ലേ ഇതെന്തിനാ ചിക്കൻ ലിവറോ? എന്താണ് അളിയാ? പൊറാട്ട പൊറാട്ട. എന്തായാലും ഫുഡ് എത്തിയിട്ടാണ്.
ലിവറും പൊറോട്ട.
ഓ അല്ല ഇതിന്റെ മുന്നേ ഇത് കഴിച്ചാണ് ചിക്കൻ്റെ ലിവർ. ടേസ്റ്റ് ഉണ്ടോ? അടിപൊളി. അളിയൻ്റെ പുതിയ ഫോണത്. അളിയ ഫോർത്ത് ശാല മെയിൻ്റെ ഇല്ലേ മോട്.
നിങ്ങളത്ര വലിപ്പമുള്ള ഫോണല്ല നമ്മളത്, നമ്മൾ ചെറുതാ, ചെറിയ വിലണ്ട.
അളിയ പറഞ്ഞല്ലോ, ടേസ്റ്റ് ഉണ്ടല്ലേ സാധനം, ടേസ്റ്റ് ഉണ്ട്.
ഏത്
ഒന്ന് സലാഡാ തക്കാളിയോ?
ഒന്നുകൂടെ തന്നെ ചൂടുള്ള സാധനം.
ഞാൻ പറഞ്ഞു ഉഴുന്നോടെ. അതെനിക്ക് ഉഴുന്നോടെ കിട്ടി, നമുക്ക് ഉഴുന്നോടയിലൊന്നുമില്ല.
ചട്നി രസമാണ്. ഇത് തന്നെ കേട്ടോ, ചോന്ന
അപ്പൊ നമ്മള് ഫുഡൊക്കെ വാങ്ങിച്ച് അവിടുന്ന് പോന്ന്.
ഇളക്കണ്ട അങ്ങനെ.
അത് പോകണ്ടില്ലേ. അപ്പൊ നമ്മളിപ്പോൾ ആഷിക്കുണ്ട്, പുട്ടാഷിക്ക്, ഓനക്കുള്ള ഫുഡ് വാങ്ങിക്കണ്. നല്ല അടിപൊളി പൊറോട്ടയും ബീഫൊക്കെ വാങ്ങി, അടിപൊളി സെറ്റ് ഫുഡ്. അപ്പൊ ഞങ്ങൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. റൂമിൽ ഞാൻ പോവാളിയാ, പെട്ടെന്ന് പോവാ, ടൈമില്ല. ടൈം 7 മണിയായി. ഇത് പൂച്ചന്നെയാണത്, കടുവട മാറിയുണ്ട് സാധനം. പൊന്നോ, അതിന്റെ മുഖം നോക്ക്, അതിന് പൂച്ചാന്ന് പറയില്ല. ഓ, വെയിലായി തുടങ്ങി, വേഗം നടന്ന് പെട്ടെന്ന് റൂമിലേക്ക് എത്താം. അപ്പൊ എന്തായാലും കേസ് നമ്മള് റൂമിലെത്തി. അപ്പൊ എന്തായാലും എനിക്ക് കുറച്ച് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനത് സർഫും പൊടിയിൽ ഇട്ട് വന്നിക്കാണ്. അപ്പൊ അലക്കാനും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്ത് ചെയ്യാ, മെല്ലെ എന്ത് ചെയ്യാ, ഉറങ്ങാനുള്ള പരിപാടിയില്ല. ആകെ എന്തായാലും കേസ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.
യൂട്യൂബർ അവർക്ക് എവിടെയും സ്ഥലം കിട്ടിയില്ല, അവരിപ്പോ റൂമിലേക്ക് വന്ന് വെക്കുകയാണ് കേട്ടോ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം. Okay, bye.
ഹോട്ടലിൽ.